നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാർലമെന്റിൽ ബി ജെ പി അംഗങ്ങൾ sonia gandhi യെ ചോദ്യം ചെയ്തതാണ് ഉപരാഷ്ട്രപതിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിലേക്ക് നീങ്ങുന്നതിലേക്ക് കോൺഗ്രസിനെ നയിച്ചത്. അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസുമായി കോൺഗ്രസ് നേതാവ് sonia gandhi ക്ക് ബന്ധമുണ്ടെന്നാണ് ബി ജെ പി എം പിമാർ രാജ്യസഭയിൽ ഉന്നയിച്ചത്. ജോർജ് സൊറോസസ് പണം നൽകുന്ന കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്ന അജണ്ടയോടെ പ്രവർത്തിക്കുന്ന Forum of Democratic Leaders in Asia Pacific Foundation എന്ന സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് sonia gandhi എന്നാണ് ബി ജെ പി എം പിമാർ sonia gandhi ക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണം. രാജ്യദ്രോഹ കുറ്റത്തിന്റെ കരിനിഴലിൽ sonia gandhi യെ കൊണ്ടു നിർത്തുന്ന വലിയ ആരോപണമായി മാറിയിരിക്കുകയാണ് അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സൊറോസും sonia gandhi യും തമ്മിലുള്ള ബന്ധം. കോൺഗ്രസും O C C R P എന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനും ആഗോള ബിസിനസ് ശക്തിയായി വളരുന്ന അദാനിയെ തകർക്കുക വഴി ഇന്ത്യയിലെ സാമ്പത്തികമായി തകർക്കാനും പര്യാപ്തമായ കള്ള റിപ്പോർട്ടുകൾ ചമയ്ക്കുന്ന സംഘടനയാണ് O C C R P. ഇവർക്ക് ജോർജ് സൊറോസസ് ഫണ്ട് നൽകി വരുന്നുണ്ട്. ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടുകൾ ഉയർത്തി ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് rahul gandhi. മറ്റൊന്ന് ഫ്രാൻസിലെ മീഡിയ പോർട്ട് എന്ന മാധ്യമ കമ്പനി പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഒ സി സി ആർ പിക്ക് ഫണ്ട് നൽകുന്നത് യു എസ് സർക്കാരും ഉണ്ടെന്നാണ് ആരോപിക്കുന്നത്. അതായത് ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതിയിൽ യു എസ് സർക്കാരിലെ ചില നിഗൂഢ ശക്തികളും പങ്കുണ്ടെന്നതാണ് ഈ ആരോപണം. ഇതോടെയാണ് ജയറാം രമേശും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ kharge യും വിറളി പൂണ്ടത്. sonia gandhi യെ കുറ്റപ്പെടുത്തുന്ന പ്രമേയം അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് ബി ജെ പി അനുവദിച്ചു എന്നതാണ് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗ്ദീപ് ധൻഖറിനെതിരെ അങ്ങേയറ്റം വെറുക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. ജോർജ് സൊറോസ് sonia gandhi ബന്ധം രാജ്യദ്രോഹപരമായതിനാൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഒൻപതോളം ബി ജെ പി എം പിമാരുടെ ആവശ്യം തള്ളിക്കളഞ്ഞ വ്യക്തിയാണ് ജഗ്ദീപ് ധൻഖർ എന്നോർക്കണം. അതല്ല, ഈ പ്രശ്നം അവതരിപ്പിച്ചതാണ് എങ്കിൽ സോണിയെ ചോദ്യം ചെയ്യുന്ന പ്രശ്നം ഉയർത്തിയതാണ് കോൺഗ്രസ് നേതാക്കളെ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. സോണിയ ചോദ്യം ചെയ്യുന്നതിനപ്പുറമുള്ള വ്യക്തിയാണോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. സഭയിൽ ബി ജെ പി എം പിമാർ സോണിയക്കെതിരെ ആരോപണമുയർത്തിയത് തെളിവുകൾ സഹിതം നിരത്തിയാണ്. എന്നാൽ എന്തോ വലിയ അലിഖിതമായൊരു നിയമം ബി ജെ പി എം പിമാർ ലംഘിച്ചു എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. sonia gandhi യെ രക്ഷിക്കാൻ രാഹുലിനെതിരെ ബി ജെ പി ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയാതെ ഇരിക്കുകയാണ് കോൺഗ്രസ്. ഡിസംബർ പത്തിന് കോൺഗ്രസ് നേതാവ് rahul gandhi പാർലമെന്റ് വളപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വ്യവസായി ഗൗതം അദാനിയുടെയും മുഖം മൂടി ധരിച്ചവരുമായി ഒരു പരിഹാസ അഭിമുഖത്തിൽ ഏർപ്പെട്ടത് നദ്ദയെ ചൊടിപ്പിച്ചിരുന്നു. പാർലമെന്റ് വളപ്പിൽ മിമിക്രി കാണിക്കുന്ന rahul gandhi പക്വതയില്ലാത്ത ഒരു കോളേജുകാരനെ പോലെയാണ് പെരുമാറുന്നതെന്ന് വിമർശിച്ച് രാജ്യസഭാ നേതാവും ബി ജെ പി അധ്യക്ഷനുമായ jp nadda. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു ഭരണഘടനാ പദവിയെന്നിരിക്കെ പാർലമെന്റ് വളപ്പിലും ലോക്സഭയിലും രാഹുൽ അദ്ദേഹത്തിന്റെ മിമിക്രി നടത്തുന്നു. കൂടാതെ അതിന്റെ വീഡിയോ നിർമ്മിക്കുകയും അത് തുടരാൻ രാഹുൽ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നത് എന്ത് അസംബന്ധമാണെന്നും നദ്ദ ചോദിച്ചു. എന്നാൽ കോൺഗ്രസ് പാർട്ടിയും sonia gandhi യും ഇതിനെതിരെ ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. കൂടാതെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രം പൊതുമേഖലാ ബാങ്കുകളെ പി എസ് ബി വഞ്ചക സുഹൃത്തുക്കൾക്ക് പരിധിയില്ലാത്ത സ്രോതസ്സായി ഉപയോഗിക്കുന്നുവെന്ന് rahul gandhi ആരോപിച്ചപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ ഭരണം പൊതുബാങ്കുകളെ അവരുടെ കൂട്ടുകാർക്കും തണലിലുള്ള ബിസിനസ്സുകാർക്കുമുള്ള എ ടി എമ്മുകളായാണ് കണക്കാക്കിയതെന്നാണ് നിർമ്മല സീതാരാമൻ rahul gandhi ക്കെതിരെ ആഞ്ഞടിച്ചത്. കൂടാതെ ഇന്ത്യ സഖ്യത്തിനെ കടന്നാക്രമിക്കുകയും ചെയ്തു bjp. ഉത്തർപ്രദേശിനെ കലാപത്തിലേക്ക് തള്ളിവിടാനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്നും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റാനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്നും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പഥക് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും പിന്നീട് ചികിത്സയിലിരിക്കെ മരിക്കുകയും ചെയ്ത പത്തൊമ്പതുകാരിയുടെ കുടുംബാംഗങ്ങളെ ഹത്രാസിലെത്തി രാഹുൽ സന്ദർശിച്ച പശ്ചാത്തലത്തിലായിരുന്നു വിമർശനം. ഹത്രാസ് കേസിന്റെ അവസ്ഥ എന്താണെന്ന് രാഹുലിന് അറിയില്ല. ഹത്രാസ് വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. നിലവിൽ സി ബി ഐ അന്വേഷിക്കുന്ന വിഷയമാണിത്. ഇതിനിടയിലാണ് രാഹുൽ ഇരയുടെ കുടുംബത്തെ കണ്ടിരിക്കുന്നത്. രാഹുൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ചിലപ്പോൾ അലിഗഡിൽ പോവും, മറ്റു ചിലപ്പോൾ ഹത്രാസിലും സംഭലിലും പോവും. എന്നാൽ യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിന്റെ അരാജകത്വത്തിലേക്കും കലാപത്തിന്റെയും തീയിലേക്ക് തള്ളിവിടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്, ബ്രിജേഷ് പഥക് പറഞ്ഞു. ഇതിനൊന്നും തന്നെ കോൺഗ്രസോ sonia gandhi യോ പ്രതികരിച്ചിട്ടില്ല. News desk Janmabhumi.